Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലെ തൊട്ട് ഉച്ച വരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കുഞ്ഞു വ്ളോഗാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അതുപോലെ തന്നെ നമ്മുടെ ചാനലൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. ഇന്നിതാ ഞാൻ വേഗം തന്നെ മുറ്റടിച്ച് വരാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. മഴ ഇന്നിപ്പോൾ ഒരു വെളിച്ചമുണ്ട് കേട്ടോ, വെളിച്ചമൊക്കെ വന്നിട്ടുണ്ട്, മഴക്കൊരു കുറവുണ്ട്. അപ്പോൾ 3-4 ദിവസം അടുപ്പിച്ച് നല്ല പോലെ രാവിലെ മഴ തുടങ്ങിയാൽ ഒരുപാട് വൈകുന്നേരം വരെ ഇടവിട്ട് ഇടവിട്ട് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന ഈ മുറ്റത്ത് നിറച്ചും വെള്ളം ഉണ്ടാവും കേട്ടോ. വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കും. മഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് താഴ്ന്നു പോകും കേട്ടോ. അപ്പോൾ മഴ പെയ്യുന്ന ടൈമിൽ നല്ല പോലെ വെള്ളമായിക്കാരം. അപ്പോൾ ഞാൻ മുറ്റമൊന്നും അടിച്ചു വാരിയിട്ടില്ലായിരുന്നു കേട്ടോ മഴ ആയതുകൊണ്ട്. അങ്ങനെ ഇന്നിപ്പോൾ ഒരു വെളിച്ചമൊക്കെ കണ്ടപ്പോൾ ഞാൻ വേഗം തന്നെ മുറ്റടിച്ച് വാരാനായിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ മുറ്റടിച്ച് വാരുന്ന ഇടയിൽ ഇതാ നൂനുമോൾ ഓരോന്ന് ചെയ്ത് നടക്കുന്നുണ്ട്. അവളെ ഞാൻ അകത്ത് കൊണ്ടുപോയി ഇരുത്തിക്കാന്നുണ്ടെങ്കിൽ അകത്തിരിക്കൂല കേട്ടോ. അവൾ ഞാൻ എണീക്കുമ്പോൾ എൻ്റെ കൂടെ എണീക്കും. പിന്നെ ഞാൻ എവിടേക്കാണ് പോണേ അവിടേക്കൊക്കെ വരണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ മുറ്റടിച്ച് വാരുമ്പോൾ പുറത്ത് തന്നെ നിർത്തിയിട്ടുണ്ട്. സിനിമോളാണെങ്കിൽ സിറ്റ് ഔട്ടിൽ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെ വീടിൻ്റെ ചുറ്റുവട്ടത്ത് ഒരുപാട് മരങ്ങളുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇലകൾ വീണിട്ട് ഒരു ചെറിയൊരു കാറ്റടിച്ചാൽ മതി കേട്ടോ, നിറച്ചും ഇലകൾ വീകും. അപ്പോൾ തന്നെ നമ്മളിപ്പോൾ മുറ്റടിച്ച് വാരി കൈയെടുത്തിട്ടുണ്ടാവുള്ളൂ, അപ്പം തന്നെ ചണ്ടി ഫുള്ളാവും കേട്ടോ. അപ്പോൾ അതൊന്നും പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ, എന്തായാലും മുറ്റടിച്ച് വാരേണ്ടത് അടിച്ച് വാരന്നെ ചെയ്യണമല്ലോ. അപ്പോൾ ഞാനിതാ വേഗം തന്നെ ഫ്രണ്ട് ഭാഗമായിട്ട് അടിച്ച് വാരുന്നത്. ഇനി നമുക്ക് ബാക്കിലും അതുപോലെ തന്നെ വീടിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് മുറ്റുണ്ട് കേട്ടോ. ഏറ്റവും ടൈം മുറ്റടിച്ച് വാരാനാണ് വേണ്ടിയത്. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ മുറ്റടിച്ച് വാരലൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ ഉമ്മാനെ സഹായിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇമ്മ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ട് വേവാനായിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ പിന്നെ എന്താണ് ഉപ്പേരിക്കുള്ള ചീരയൊക്കെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെ പരപ്പനങ്ങാടി പോയപ്പോൾ വാങ്ങിച്ചതായിരുന്നു കേട്ടോ ചീര. ഞാനും ഉപ്പയും കൂടെ സിനിമോളെ കാണിക്കാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നേ, അപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മളെ വീടിൻ്റെ അടുത്തുള്ള കടയിലൊന്നും ചീര ഒന്നും ഉണ്ടാകൂല കേട്ടോ. വേറെ പയർ, കാബേജ് അങ്ങനത്തെയൊക്കെ ഓരോ പച്ചക്കറികളൊക്കെ ഉണ്ടാകാമെന്നല്ലാതെ ചീര ഒന്നും ഉണ്ടാകില്ല കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള. അപ്പോൾ അതൊക്കെ പരപ്പനങ്ങാടിയിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ കിട്ടുള്ളൂ. അപ്പോൾ അതാ ഞാൻ നല്ല പോലെ തന്നെ ചീര കഴുകുന്നുണ്ട് കേട്ടോ. നല്ല പോലെ ചെളിയൊക്കെ ഉണ്ട് മഴ ആയതുകൊണ്ട്. പിന്നെ അതാ അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ പുല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് അതൊക്കെ എടുത്തിട്ടിട്ട് നന്നായിട്ട് തന്നെ കഴുകി എടുക്കുകയാണ്. ചീര കഴുകി കഴിഞ്ഞപ്പോഴേക്കും ഇതാ നമ്മുടെ സിങ്കിൽ നിറച്ചും വെള്ളമായിട്ടുണ്ട് കേട്ടോ, ഇലകളൊക്കെ അടഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആ ഇലകളും വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് വേഗം വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. അതിനുശേഷം ഇതാ ചീര കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ.
അപ്പം ഞാൻ ചീര കട്ട് ചെയ്യുന്ന ടൈമിൽ ഇമ്മ മീൻ മുറിക്കുന്നുണ്ട്. അപ്പം വേഗം തന്നെ ഉപ്പേരിക്കുള്ളതൊക്കെ അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളിവിടേക്കൊക്കെ ഏത് തോരനായാലും പിന്നെ അതുപോലെ തന്നെ മേക്കുപുരട്ടിയൊക്കെ ആയാലും നമ്മളിവിടേക്കൊക്കെ ഉപ്പേരി എന്നാട്ടോ പറയൽ. ചീരപ്പേരി, പയറുപ്പേരി അങ്ങനെയൊക്കെ കേട്ടോ പറയൽ. ചില സ്ഥലത്തൊക്കെ മേക്കുപുരട്ടി, തോരന് അങ്ങനെയൊക്കെ പറയുമല്ലോ, ഇവിടെയൊക്കെ അങ്ങനെ പറയില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഉപ്പേരിക്കുള്ള ചീര വേഗം തന്നെ ഞാൻ കട്ട് ചെയ്തെടുക്കട്ടെ. ഇപ്പോൾ ഇതാ ഞാൻ ചീരയൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പേരി വെക്കട്ടോ. അപ്പോൾ അതാ സ്റ്റവിൽ ഞാൻ ഒരു ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ പണിക്കാരുണ്ട് കേട്ടോ. പണിക്കാർ നമുക്ക് മതിൽ കെട്ടുന്ന പണിക്കാരാണ് കേട്ടോ. അപ്പോൾ അത് അവർക്ക് ഒരു 11:30 ആവുമ്പോൾ ഭക്ഷണം കൊടുക്കണം കേട്ടോ, ഫുഡ് കൊടുക്കണം. അപ്പോൾ അതാ ചോറൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഊറ്റാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഉപ്പേരിയാട്ടോ ഉണ്ടാക്കുന്നത്. ഉപ്പേരി ഇതാ ചട്ടിയൊക്കെ നല്ല പോലെ ചൂടായപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ കടുകൊക്കെ നന്നായിട്ട് തന്നെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചീര ചേർത്ത് കൊടുക്കാം. അപ്പോൾ പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കണമല്ലോ. അപ്പോൾ വേഗം വേഗം ഓരോന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ ചീര ഞാൻ ഇട്ട് കൊടുത്തിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ചീര അരിഞ്ഞപ്പോൾ തന്നെ നമ്മൾ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഒരുപാടുണ്ടാകും, പക്ഷെ അതൊന്ന് വഴന്ന് വരുമ്പോൾ കുറച്ചേ ഉണ്ടാകുള്ളൂ. അപ്പോൾ ഇളക്കാനൊക്കെ ലേശം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് മെല്ലനെ മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്തിട്ട് ഇനി ഇത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചില ആളുകളൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ട്, നമ്മുടെ ചീരൻ്റെ തണ്ട് ഫസ്റ്റ് വേവിക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് ചീരൻ്റെ ഇല ഇട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ നമ്മളിവിടെ അങ്ങനെയൊന്നും ചെയ്യൂല കേട്ടോ, ഒന്നായിട്ട് ഒപ്പം തന്നെയാണ് ഇട്ട് കൊടുക്കൽ. ഇപ്പോൾ അതാ ചീരയൊക്കെ ഒന്ന് വെന്ത് വന്നപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ക്രഷ് ചെയ്തിട്ട് ഒരു മുറി തേങ്ങ ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ തേങ്ങ ദാ പച്ചമുളകും പിന്നെ അതുപോലെ ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. മിക്സ് ചെയ്തെടുത്തിട്ട് ഇതാ ഇത്തിരി നേരം ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചീരപ്പേരി റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ഇമ്മ മീൻ മുറിക്കാൻ പോണ മുന്നേ കർമൂസ ഉണ്ടല്ലോ, പച്ചപ്പപ്പായ, അത് തൊലി കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് കറിക്കുള്ളത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനിപ്പോൾ നമ്മുടെ കർമൂസൊക്കെ വെന്ത് വന്നപ്പോൾ അതിലേക്കുള്ള പുളിവെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പുളിവെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ തിളച്ച് വന്നതിന് ശേഷം അതിലേക്കുള്ള തേങ്ങ അരച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇപ്പോൾ ദാ ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കർമൂസക്കറി ഇതാ ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. നല്ല പോലെ തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. കറി വെള്ളം പോലെ ആവും, അതുപോലെ തന്നെ തീരെ ടേസ്റ്റ് ഉണ്ടാകൂല കേട്ടോ. അപ്പോൾ ഇനി കറി വറവിട്ടെടുക്കുകയാണ്. അപ്പോൾ ഞാനിതാ സ്റ്റൗവിൽ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചൂടാക്കിയിട്ട് അതിലേക്ക് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. ലേശം കറിവേപ്പിലും കൂടെ ചേർത്തിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ഇതാ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മീൻ ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇന്ന് മത്തി കേട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ മത്തിമ്മ മുറിച്ചിട്ട് നല്ല പോലെ വാഷ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മസാലയൊക്കെ ഒന്ന് കുഴച്ച് വെക്കുകയാണ്. സാധാ മസാലയാണ് കേട്ടോ, പ്രത്യേകിച്ച് അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. നമ്മുടെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ലേശം വിനിഗർ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ മീനൊക്കെ പൊരിക്കുമ്പോൾ കുറച്ച് വിനിഗർ ഒഴിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ പാന് ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണയൊക്കെ നല്ലപോലെ ചൂടായപ്പോൾ പിന്നെ അതിലേക്ക് ഞാൻ മീൻ ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല പോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുത്തതൊക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. എന്നിട്ട് ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ലേശം പഞ്ഞീനുണ്ടായിരുന്നേ. അപ്പോൾ അതും കൂടെ ഒന്ന് മസാല തേച്ചിട്ട് നമ്മുടെ മത്തി പൊരിക്കുന്നതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാ നമുക്ക് പണിക്കാർക്ക് ഭക്ഷണം കൊടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആ മീൻ ലോ ഫ്ലെയിമിൽ ഇട്ടുവച്ചിട്ട് ചോറും അതുപോലെ തന്നെ കറിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറൊക്കെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറികളൊക്കെ ഇതാ എടുക്കുകയാണ്. അവർക്കുള്ള ഫുഡ് ഇതാ ഞാൻ സിറ്റ് ഔട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. അവർ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാട്ടോ ഭക്ഷണം കഴിക്കൽ. മേശമേൽ വെച്ച് കൊടുത്താൽ അവർ അവിടെ വെക്കണ്ട, ഇവിടെ സിറ്റ് ഔട്ടിൽ വെച്ചാൽ മതി എന്ന് പറയും കേട്ടോ. അതുകൊണ്ടാട്ടോ ഇവിടെ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ അവർ ഫുഡ് കഴിക്കാൻ വന്നിരുന്നതിന് ശേഷം പിന്നെ കിച്ചണിൽ പോയിട്ട് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കുറച്ച് കഴുകാൻ. അപ്പോൾ അതും പിന്നെ അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ടു. അപ്പോഴേക്കും അവരുടെ ഫുഡടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർ കഴിച്ച ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ ഉമ്മ കഴുകുന്നുണ്ട്. അപ്പോൾ ഇതാ ഇനി ഞാൻ അകൊക്കെ തുടക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ അകൊക്കെ അടിച്ചു വാരി ക്ലീനാക്കി ഇടും. തുടക്കൽ ലാസ്റ്റാണ് കേട്ടോ.
അപ്പോൾ ഞാൻ തുടക്കുന്ന ഇടയ്ക്ക് കറണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇത്രയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.